പ്രഭാഷണ വിഷയത്തോട് ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. ധർമ്മശാസ്ത്രങ്ങളും ഇന്നത്തെ ഇന്ത്യയും. ആ ധർമ്മശാസ്ത്രം എന്ന പ്രയോഗം തന്നെ വ്യാജനാണ്. ശാസ്ത്രം എങ്ങനെയാണ്, ഇതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ധർമ്മശാസ്ത്രമില്ലേ, ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഡെന്താ? ഞാൻ കുറേ സയൻസ് ആണോ ഇത്? ധർമ്മം എന്നത് എങ്ങനെയാണ്? പോസിറ്റീവ് സെൻസിലാണ് ഈ പദം നോക്കിക്കഴിഞ്ഞാൽ ധർമ്മശാസ്ത്രം അതൊരു പോസിറ്റീവ് സെൻസാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ നേരത്തെ ശ്യാംകുമാർ സാറ് അത് പറഞ്ഞു. അത് പറയുമ്പോഴാണ്, വിശദമാക്കുമ്പോഴാണ് അതിൻ്റെ പിന്തിരിപ്പൻ സ്വഭാവം നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ നമുക്കൊക്കെ ഉപരിപ്ലവമായി വിവക്ഷിക്കുന്നത് എന്താ? ധർമ്മം ചെയ്യുക എന്നതാണ്. ധർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് മാനവൻ അവൻ്റെ ചുമതല, കർത്തവ്യം നിർവഹിക്കുക എന്നതാണ്. ഈ മാനവൻ ആരാണ് എന്നതാണ്, കർത്തവ്യം എന്താണ് എന്നതാണ് അടിസ്ഥാന വിഷയം. അതെവിടെയും പറയില്ല. എന്നിട്ട് ഇതിനെ എന്ത് വിശേഷിപ്പിക്കുക? ധർമ്മശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുക. അത് തന്നെ ഒരു ശരിയായ പ്രയോഗമല്ല എന്നൊരു, ഇതിലൊരു ശാസ്ത്രവുമില്ല, ഒരു നമ്മൾ വിവക്ഷിക്കുന്ന ഒരു ധർമ്മവുമില്ല. ധർമ്മശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയും വേറെ എവിടെ നിങ്ങൾ എന്ത് ധർമ്മശാസ്ത്രങ്ങൾ നോക്കിയാൽ ഏതെങ്കിലും ശാസ്ത്രം കാണുമോ? എന്താ കാണുക? മനുസ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി, നാരദ സ്മൃതി, എല്ലാം സ്മൃതികളാണ്. അല്ലാണ്ട് അവർ പോലും എന്ത് ചെയ്യുന്നില്ല, ഇത് ശാസ്ത്ര എന്ന് പറയുന്നില്ല, സ്മൃതികൾ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിനെ വിവക്ഷിച്ചത്. പക്ഷേ അതിനെ പുരോഗമനം എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രയോഗങ്ങളാണ് നടത്തി വരുന്നത് എന്ന് കാണണം. അതുപോലെ തന്നെയാണ് അടിസ്ഥാന ഇതിൻ്റെ ഈ പറയുന്ന ധർമ്മശാസ്ത്രം ഞാൻ വിശേഷിപ്പിക്കുന്ന സ്മൃതികൾ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സ്മൃതികളൊക്കെ ഭരണഘടനാപരമായി അല്ലെങ്കിൽ നിയമപരമായി, നേരത്തെ ശ്യാംകുമാർ സാറ് സൂചിപ്പിച്ചതുപോലെ എല്ലാം നിയമവ്യവസ്ഥയുടെ വിധേയമാക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് വിചാരിച്ചാൽ, ഈ ജഡ്ജിമാര് ഇങ്ങനെ പറയുന്നു, വിധി പറയുന്നു എന്നതിൽ നമ്മൾ അത്ഭുതപ്പെടുകയൊന്നും വേണ്ട. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഒരു ജഡ്ജിയായി വരുന്നത് BJPയുടെ സ്പോക്സ് പേഴ്സണാണ്. BJPയുടെ സ്പോക്സ് പേഴ്സൺ ജഡ്ജിയായിട്ട് വന്നാൽ എന്ത് വിധിയാ പറയുക? ബംഗാളിൽ ഒരു ജഡ്ജി മതിയാക്കിയിട്ട് ഈ പരിപാടി, ജഡ്ജി പണി മതിയാക്കിയിട്ട് BJPയുടെ അധ്യക്ഷനായി.
രാമക്ഷേത്ര അയോധ്യ വിധി പുറപ്പെടുവിച്ച 5 ജഡ്ജിമാരിൽ ഒരാൾക്കേ ഇപ്പോൾ പണിയില്ലാണ്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും പണി കൊടുത്തിട്ടുണ്ട്. ഒരാൾ മഹാരാഷ്ട്രയിലെ ലോ യൂണിവേഴ്സിറ്റിയുടെ, ഒരാൾ MP ആയി, അതിന്റെ ചീഫ് ജസ്റ്റിസ്, അന്നത്തെ ചീഫ് ജസ്റ്റിസ് രാജ്യസഭ MP ആയി, മറ്റൊരാൾ ഗവർണറായി, വേറൊരാൾ ലോ കമ്മീഷന്റെ ചെയർമാനായി, വേറൊരാൾ മഹാരാഷ്ട്രയിലെ ലോ യൂണിവേഴ്സിറ്റിയുടെ VC ആയി, ചാൻസലറായി. ഇത് വെറുതെ ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഈ ജഡ്ജിമാര് ഇതിനല്ലാണ്ട്, ഈ വിധിയല്ലാണ്ട് പിന്നെ എന്ത് വിധിയാ പറയുക? അതുപോലെ അത് ബോധപൂർവം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ചാൻസലർമാരെ ചെയ്യുന്ന പണി, വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത്, വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് പ്രധാനമായും ഇങ്ങനെയുള്ള ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലെല്ലാം ഇത്തരം ആളുകളെ, സംഘപരിവാർ അനുകൂലികളെ നിയമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ JNU യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആരാ? ശാന്തിശ്രീ പണ്ഡിറ്റാണ്. അവരെന്താ പറഞ്ഞറിയോ? ഗാന്ധിയും ഗോഡ്സെയും ഞാൻ ബഹുമാനിക്കുന്നു, കാരണം രണ്ടുപേരും ഗീത വായിച്ചിട്ടുണ്ട്. പക്ഷേ ഗോഡ്സെയാണ് ഇന്ത്യയെ രക്ഷിച്ചത്. ശാന്തിശ്രീ പണ്ഡിറ്റ് JNUവിൻ്റെ VC ആണ് പറഞ്ഞത്. ഇവിടെ കോഴിക്കോട് IITയിലെ ഒരു ഷൈജ ആണ്ടവൻ ഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിലാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് എന്ത്? ഗോഡ്സെയുടെ രക്തസാക്ഷിത്വം, ബലിദാനിയാണ് ഗോഡ്സെ. ഇവരെ, ഇതുപോലുള്ള ആളുകളെ ഭരണഘടനാ സ്ഥാപനങ്ങളിലും പ്രധാനപ്പെട്ട ഇടങ്ങളിലും അവരോധിച്ചു കഴിഞ്ഞാൽ ഇതേ വരൂ. ഇവരിൽ നിന്ന് ഇതല്ലാതെ പിന്നെ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചിട്ട് കാര്യം? ഒരു കാര്യമില്ല. ഇതിൻ്റെ അടിസ്ഥാനം എന്താ? ഈ പറയുന്ന സ്മൃതികൾ, അത് കഴിഞ്ഞ BJPയുടെ മോഡി ഭരണകാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഉദ്ഘാടകൻ സൂചിപ്പിച്ച എത്തുന്നത് സ്മൃതികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഭരണഘടന കുറേ സന്യാസിമാരെ നിയമിച്ചിരിക്കുക. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ഭരണഘടന തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാർ ചുമതലപ്പെടുത്തിയിരിക്കുക. നാഗപൂരിൽ നിന്ന് വരും ഭരണഘടന. ഇപ്പോഴുള്ള സ്മൃതികളും ഈ പറയുന്ന ധർമ്മശാസ്ത്രമെന്ന് പറയുന്നതും ഈ ഭരണഘടനയും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എന്താ? അടിസ്ഥാനപരമായ വ്യത്യാസം, ഭരണഘടനയിൽ സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യമുണ്ട്, തുല്യതയുണ്ട്, മതേതരത്വമുണ്ട്. മറ്റേതിൽ ഇതൊന്നും ഇല്ല.
ഭരണഘടനയുടെ ഈ പറയുന്ന ധർമ്മശാസ്ത്രം എന്ന് വിളിക്കുന്ന സംഗതിയുടെ ലക്ഷ്യം മതനിയമം പാലിക്കലാണ്. എന്നാൽ ഭരണഘടനയുടെ ലക്ഷ്യം എന്താ? സ്വാതന്ത്ര്യവും ജനാധിപത്യവും സാഹോദര്യവും ഒക്കെ സംരക്ഷിക്കുക എന്നതാണ്. ഇതിൻ്റെ സ്രോതസ് എവിടെയാ? ഇതിൻ്റെയൊക്കെ സ്രോതസ് മത നിയമങ്ങളാണ്, സ്മൃതികളാണ്. ഈ പറയുന്ന ധർമ്മശാസ്ത്രങ്ങളുടെയൊക്കെ സ്രോതസ് സ്മൃതികളാണ്. മനുസ്മൃതി, നാരദൻ, യാജ്ഞവൽക്യൻ ഇവരുടെ സ്മൃതികളാണ്. എന്നാൽ ഭരണഘടനയുടെ സ്രോതസ് ജനാധിപത്യമാണ്. അതിൻ്റെ പ്രിയാമ്പിളിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, "We the people of India" എന്ന്. അതാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് കെ എസ് സുദർശൻ എന്ന RSSന്റെ സർസംഘചാലക് പറഞ്ഞത്, "The Indian Constitution doesn't reflect the basic ethos of this nation" എന്ന്. അത് പറഞ്ഞത് വെറുതെ അല്ല, ഇത് മാറ്റണം എന്നതുകൊണ്ടാണ്. ഇത് മാറ്റി അവരുദ്ദേശിക്കുന്ന സ്മൃതികളെ പകരം വെക്കണം എന്നതുകൊണ്ടാണ്. അത് പകരം വെക്കുവാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളുമാണ് നടത്തി വരുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇതും നേരത്തെ ഒലീന ടീച്ചറും പറഞ്ഞതുപോലെ ഈ എല്ലാ മേഖലയിലും ആ രീതിയിലുള്ള പ്രവർത്തനം, അതായത് ഹിന്ദു വർഗീയവൽക്കരണത്തിനുള്ള ശ്രമം നടക്കുകയാണ്. UGC regulation, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത്. നിങ്ങൾ UGCയുടെ ലോഗോ ഇപ്പം നോക്കിയാൽ, സൈറ്റിൽ കയറി നോക്കിയാൽ നിറം മാറിയിട്ടുണ്ട്. ദൂരദർശന്റെ നിറം മാറിയിട്ടുണ്ട്. ആരോഗ്യ സ്ഥാപനങ്ങളുടെ, നമ്മളൊക്കെ നാട്ടിലുണ്ടായിരുന്ന PHCകളും CHCകളും ഒക്കെ പേര് മാറി. അതിൻ്റെയൊക്കെ പേര് ഇപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാണ്. ആയുഷ്മാൻ ആരോഗ്യ, PHC CHC ഒന്നുമില്ല. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററോ അതുപോലെ ഫാമിലി ഹെൽത്ത് സെന്ററോ ഒന്നുമില്ല. ഇപ്പോൾ ഉള്ളത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറുകളാണ്. RSSന്റെ നിരോധനം സിവിൽ സർവീസിൽ നീക്കി. RSSന്റെ നിരോധനം 966-ലെ RSSനെ സിവിൽ സർവീസിൽ നിരോധിച്ചിരുന്നു. അതിപ്പോൾ നീക്കി. RSS സർക്കാർ ജീവനക്കാർക്ക്, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് RSSൽ മെമ്പർഷിപ്പ് എടുക്കാം. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏറ്റവും ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായിട്ട് ഹനുമാൻ മാറുകയാണ്. ഇത് ബോധപൂർവം വരുത്തുന്നതാണ്. ശാസ്ത്രത്തെ നിഷേധിക്കുക, അത് നേരത്തെ നമ്മൾ പറഞ്ഞു. ഇനി ഈ പീരിയോഡിക്കൽ ടേബിളൊന്നും പഠിക്കണ്ട, പരിണാമ സിദ്ധാന്തമൊന്നും പഠിക്കണ്ട. അത് ആദ്യം ഇത് പഠിക്കണ്ട എന്ന് പറയും, പിന്നെ പഠിക്കേണ്ടത് കൊണ്ടുവരും. ചരിത്രം നിഷേധിക്കും, പിന്നെ ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്യും.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ സാഹചര്യത്തെ നാം കാണാതെ പോയി കൂടാ. അത് വളരെ ഭീതിതമാണ്. ഞാൻ സമയം വളരെ, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇവിടെ ഒരു സംസാരം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഭീതിതമായ ഒരു സാഹചര്യമാണ്. കൃത്യമായി പറഞ്ഞാൽ വളരെ വൈരുദ്ധ്യങ്ങൾ, രാഷ്ട്രീയക്കാർ പൂജാരികളായി മാറുകയും പൂജാരികൾ രാഷ്ട്രീയക്കാരായി മാറുകയും വിശ്വാസികളുടെ ദൈവത്തെ, നമ്മളൊക്കെ വിശ്വസിക്കുന്നത് ദൈവം നമ്മളെ രക്ഷിക്കും എന്നാണെങ്കിൽ, ഇപ്പോൾ മാറി ദൈവത്തെ രക്ഷിക്കുന്ന മനുഷ്യന്മാരുടെ കാലാണ്. ദൈവത്തെ രക്ഷിക്കാൻ വേണ്ടി ഏതോ ദൈവത്തിന് അപകടം വന്നിരിക്കുന്നു, അതുകൊണ്ട് ദൈവത്തെ രക്ഷിക്കണം. രക്തസാക്ഷികൾക്ക് പിന്തള്ളപ്പെടുകയും കൊലയാളികൾ ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വർത്തമാനകാല സാഹചര്യം, അവിടെയൊക്കെ ലംഘിക്കപ്പെടുന്നത്, മാറ്റി നിർത്തപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. അത് മനുഷ്യൻ്റെ തുല്യതയും മനുഷ്യൻ്റെ സാഹോദര്യവും മനുഷ്യൻ്റെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഒക്കെ അംഗീകരിക്കുന്നതാണ്. അതിനെ മുറുകെ പിടിക്കാനുള്ള ഇന്ന് ഇന്ത്യൻ സാഹചര്യം നേരിടുന്ന ഈ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം, സാധിക്കുക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇത്തരം ചർച്ചകൾ വലിയ ഗുണപ്രദമായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് നിർത്തുന്നു.